രാസലഹരി കേസിൽ യൂട്യൂബർ തൊപ്പി ഒളിവിൽ. മുൻകൂർ ജാമ്യം തേടി തൊപ്പി കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കേസിൽ ഉൾപ്പെട്ട 3 പെൺകുട്ടികളും മുൻകൂർ ജാമ്യം തേടിയിട്ടുണ്ട്.
ഈ വാർത്ത കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അതിശയം തോന്നിയോ? എനിക്ക് പ്രത്യേകിച്ച് അതിശയം തോന്നിയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പല വീഡിയോസ് കാണുമ്പോഴും എനിക്കൊരു അബ്നോർമാലിറ്റി തോന്നിയിട്ടുണ്ട്. എന്താണ് ഇയാൾ ഇങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? കുറെ കേസുകൾ നിങ്ങൾക്ക് അറിയുണ്ടാവും, ഓരോ ആളുകളെ വിളിച്ചിട്ട് വൃത്തികേടുകളൊക്കെ പറയുന്നതും അങ്ങനെ കുറച്ച് ഓവറാണ്. ഇദ്ദേഹത്തിനെ വീട്ടിൽ നിന്നൊക്കെ പുറത്താക്കിയതാണ്. ഇപ്പോഴത്തെ ലാസ്റ്റ് ഒരു മാസം മുമ്പാണ് ഒരു വീഡിയോ വരുന്നത്. പിറന്നാൾ ദിവസം തൊപ്പി എന്ന ക്യാരക്ടർ ഞാൻ ഒഴിവാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ മുടിയൊക്കെ കട്ട് ചെയ്യുകയും അങ്ങനെ കുറെ സങ്കടകരമായിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിലൊക്കെ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ലഹരി ഒന്നും ഉപയോഗിക്കാറില്ല എന്നുള്ളത്. പക്ഷെ നിരന്തരമായി നാട്ടില് പല ആളുകളും ഞാൻ ലഹരിക്ക് അഡിക്റ്റ് ആണെന്നൊക്കെ വീട്ടിൽ പറഞ്ഞു കൊടുത്തുകൊണ്ട് എന്റെ ഉമ്മ പോലും എന്നെ വീട്ടിലേക്ക് വരണ്ട എന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞാണ്. ഒരു വർഷം മുമ്പും ഇതേ കാര്യം തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പതാ ഒരു മാസത്തിന് ശേഷം ഒരു വീഡിയോ കാണുന്നത് എന്താ, ന്യൂസ് ചാനലില് തൊപ്പിയെ കാണാനില്ല, അറസ്റ്റ് ചെയ്യപ്പെടാൻ പോവുകയാണ് എന്നുള്ളതൊക്കെയാണ്. അപ്പൊ എം കൈവശം വെച്ചു എന്നുള്ളതാണ്. ഞാനെന്താ എം എന്ന് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ന്യൂസ് ചാനലിൽ പറയുന്നത് പോലെ നമുക്ക് സാധാരണ ഈ ഒരു ചാനലിൽ ഇരുന്നത് പറയാനോ അതിന്റെ എഴുത്തുകൾ കാണിക്കാനോ ഒന്നും പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, എന്തായാലും പുതിയ വാർത്ത മുഴുവനൊന്ന് കേൾക്കാം.
പാലാരിവട്ടം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസാണിത്. കഴിഞ്ഞ ദിവസം ഒരാഴ്ച മുമ്പാണ് തൊപ്പിയുടെ തമ്മനത്തെ വീട്ടിൽ നിന്നും പോലീസ് രാസലഹരി പിടികൂടിയത്. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് റെയ്ഡും തുടർന്ന് ഈ തമ്മനം ഗാന്ധി ജയന്തി റോഡിലെ കോച്ചേരി അപ്പാർട്ട്മെന്റിൽ റെയ്ഡ് നടത്തിയത്. തുടർന്ന് രാസലഹരി പിടികൂടിയത്. ഇത് മീഡിയം ക്വാണ്ടിറ്റി എന്ന അളവിലുള്ളതാണ് ഈ രാസലഹരി. തൊപ്പിയുടെ ഡ്രൈവറായിട്ടുള്ള ജാബറിൽ നിന്നും ആണ് ഈ രാസലഹരി പിടികൂടിയതെന്നാണ് പോലീസ് എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ഓക്കെ, തന്റെ വീട്ടിൽ നിന്നാണ് ഇത് പിടിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കുറച്ച് നല്ല പണി കിട്ടും, പുറത്തിറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാൽ പോലും അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്, മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ നൽകിയിട്ടുണ്ട്. അത് നാളെ, അതായത് നാളെ തന്നെയാണ് അത് പരിഗണിക്കുക. ഇപ്പൊ രാവിലെ നീച്ച് പല്ല് തേച്ച് നേരെ കാണുന്നത് ന്യൂസ് ചാനൽ ഈ വാർത്തയാണ്. അതുകൊണ്ടാണ് നേരെ വാർത്ത വന്ന് ഇവിടെ കാണിക്കാം എന്ന് വിചാരിക്കുന്നത്. അപ്പോ അദ്ദേഹത്തിന്റെ ഫാമിലിക്ക് അദ്ദേഹത്തിനോട് ഇഷ്ടമല്ല. അതിന് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊരു ഓർത്തഡോക്സ് ആണ്. അവർക്ക് ഭയങ്കരമായിട്ട് മതപരമായ വിശ്വാസമുള്ള ആളുകളാണ്. ആ ഒരു അത്രയും വിശ്വാസമുള്ള ഒരാൾ അവന് ദർസൊക്കെ ഇരുത്തിയിട്ട് അവന് താല്പര്യമില്ലാതെ പോയതാണ്. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ വളർന്ന ആളാണ് തൊപ്പി എന്ന് പറയുന്ന നിഹാൽ. അപ്പൊ അയാളുടെ ഈ ഒരു സ്വഭാവം ഇതൊന്നും ആ വീട്ടുകാർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് അയാളെ വീട്ടിൽ കയറ്റാത്തത്. പക്ഷെ അതിനിടയിൽ മറ്റുള്ള ലഹരി ഉപയോഗിക്കുന്നു എന്നൊക്കെ പറയുന്നു. ഈയിടെയായിട്ട് കുറെ ദിവസങ്ങളായിട്ട് കുറെ ആളുകൾ അവന്റെ ചാനലിൽ കാണുന്നുണ്ട്. വളരെ അസഭ്യമായ രീതിയിലുള്ള വീഡിയോസ്, ഒരിക്കലും കുട്ടികളത് കാണാൻ കഴിയാത്ത രീതിയിലുള്ള സാധനമാണ്. കണ്ടു കഴിഞ്ഞാൽ അവർ വെടക്കായി പോവും. നിങ്ങൾക്ക് അറിയുണ്ടാവും, വളാഞ്ചേരി ഒരു ഷോപ്പ് ഉദ്ഘാടനത്തിന് വന്നിട്ട് കേസുണ്ട്, റോഡ് ബ്ലോക്ക് ആയതൊക്കെ നിങ്ങൾക്ക് അറിയുണ്ടാവും. സ്പെഷ്യൽ പെർമിഷൻ ഒന്നും എടുക്കാതെ ചെയ്തതുമാണ്, ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചാണ്. പക്ഷെ അതിനേക്കാൾ ബുദ്ധിമുട്ട് വേറെ ഉണ്ട് ഇവിടെ. ഈ സമരങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, ജാഥ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൊതുനിരത്തിലേക്ക് ഇറങ്ങുന്നത്, അതിനെക്കുറിച്ചും കൂടി ചർച്ച ചെയ്യണം കേട്ടോ ആളുകൾ.
ഒപ്പം ഇത് ആദ്യം പാലാരിവട്ടം പോലീസ് കേസെടുത്തത് 3 പേരെയാണ് പ്രതി ചേർത്താണ് കേസെടുത്തത്. മുഹസിബ്, സുഹൈൽ, ജാബിർ ഇവർ 3 പേരും തൊപ്പി എന്ന നിഹാദിന്റെ സുഹൃത്തുക്കളാണ്. മൊത്തം ആകെ ഈ കേസിൽ എട്ട് പേരാണ് ഈ സംഭവത്തിൽ ഉൾപ്പെട്ടിരുന്നത്. ഇതിൽ 5 തൊപ്പി ഉൾപ്പെടെ നിഹാദ് ഉൾപ്പെടെ മറ്റ് 4 പേരാണ്, മൊത്തം 4 പേരാണ് ഇപ്പോൾ മുൻകൂർ ജാമ്യം തേടി എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയെ സമീപിച്ചത്. ഇന്നാണ് ജാമ്യാപേക്ഷ നൽകിയത്. ജാമ്യാപേക്ഷ നാളെ ഈ കോടതി, എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി പരിഗണിക്കുകയും ചെയ്യും.
ഓക്കെ, 8 പേർക്കെതിരെയാണ് കേസുള്ളത്. ഈ 8 പേരിൽ 3 പേര് പേര് പറയുന്നുണ്ട്. ഇതിൽ പെൺകുട്ടികൾ അടക്കമുണ്ട് എന്ന് പറയുന്നു. എന്നാൽ ഗൗരവമായിട്ടുള്ള ഒരു വകുപ്പാണ് ഇവർ ചാർത്തിയിട്ടുള്ളത്. പക്ഷേ തൊപ്പി ഈ ഒരു കേസിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. പക്ഷെ തൊപ്പിയുടെ പേര്, മുഖം ഇതാണ് ന്യൂസ് ചാനൽ കാണുന്നത്. ബാക്കിയുള്ള ആരെയും ഒന്നും കാണാനില്ല കേട്ടോ.
നിഹാദിന്റെ വീട്ടിൽ നിന്നാണ് പോലീസ് രാസലഹരി പിടികൂടി. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം NDPS നിയമത്തിന്റെ 22B വകുപ്പ് അനുസരിച്ചാണ് പാലാരിവട്ടം പോലീസ് FIR register ചെയ്തത്. ഇത് 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റവുമാണ്. ഈ കേസ് സുഹൃത്തിനെ ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ കേസിൽ പോലീസ് കേസെടുത്തതിന് തൊട്ടു പിന്നാലെയാണ് നിഹാദ് എന്ന തൊപ്പി ഒളിവിൽ പോയത്.
10 വർഷം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ജാമ്യം കിട്ടാത്തൊരവസ്ഥ വരികയാണെന്നുണ്ടെങ്കിൽ കുടുങ്ങിപ്പോയി. ഇപ്പൊ തന്നെ ഒരു മാസത്തോളം യൂട്യൂബിൽ വീഡിയോ തന്നെ കാണാനില്ല. ആളുകൾ മറന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് വീണ്ടും അദ്ദേഹത്തിന്റെ പേരും കാര്യങ്ങളൊക്കെ ന്യൂസിലും വരുന്നത്. ഇയാളെ ഫോളോ ചെയ്യുന്ന ഏതെങ്കിലും കുട്ടികൾ നിങ്ങളെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നല്ല മെസ്സേജ് കൊടുക്കുന്ന ഒരു വ്യക്തിയല്ല, വളരെ മോശപ്പെട്ട മെസ്സേജ് കൊടുക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പിന്നീട് തുടക്കത്തിലൊക്കെ വലിയ പ്രശ്നങ്ങളാ, എല്ലാവരും ഹേറ്റേഴ്സാ. കുറെ ആളുകൾ പേരെടുക്കാൻ വേണ്ടിയിട്ട് വെറുതെ അടുത്ത് പോയിട്ട് കുറെ വീഡിയോ ഒക്കെ എടുക്കുന്ന കുറെ ബ്ലോഗേഴ്സ് ഉണ്ട്. പക്ഷെ അവർക്കൊന്നും യാതൊരു തരത്തിലുള്ളതും ഇല്ല കേട്ടോ. അത് തൊപ്പി വലിയ ഫേമസ് ആണ്, വെറുതെ ഒരു ഫോട്ടോ എടുക്കല വീഡിയോ എടുക്കല എന്ന് പറഞ്ഞുകൊണ്ട് വർത്താനം പറയുന്ന ആളുകളാണ്. അല്ലാതെ അവരൊക്കൊന്നും യാതൊരു തരത്തിലും താല്പര്യം ഈ തൊപ്പിയോട് ഉണ്ടാവാനുള്ള സാധ്യതയില്ല. ഇനി ഇദ്ദേഹത്തിന്റെ നാട്ടിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ തന്നെ എനിക്ക് ഒരാൾക്കും നല്ല അഭിപ്രായമില്ല. നല്ല അഭിപ്രായമുള്ള ആർക്കാ പറയോ? കൊച്ചു കുട്ടികൾക്കാ, ഒരു 10-15 വയസ്സുള്ള കുട്ടികൾക്കാണ് താല്പര്യമുള്ളത്. അതെന്തുകൊണ്ടാണ് വെച്ചാൽ ഇങ്ങനെ ഈ വൃത്തികേടുകൾ പറയുന്നത്? ഒരു കുട്ടിയോട് ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് തൊപ്പിയോട് താല്പര്യം എന്ന് ചോദിച്ചപ്പോ കുട്ടി പറയാ അയാള് എന്താണ് പ്രേമിക്കില്ല, പെൺകുട്ടികളോട് താല്പര്യമില്ലാത്ത ആളാണ്. ചെറിയൊരു കുട്ടി പറയാ അതുകൊണ്ടാണ് എനിക്കിഷ്ടം, സിംഗിൾ പസംഗയാണെന്നൊക്കെ. ഓക്കെ, അപ്പൊ അത്രയും ചെറുപ്പത്തിൽ തന്നെ കുട്ടികൾക്ക് കിട്ടുന്ന ഓരോ മെസ്സേജുകൾ ഇത്തരം ആളുകൾ കൊടുക്കുന്നതാന്നുള്ളതാ. ഓക്കെ, ഇനി ഈ വാർത്തയുടെ ഒരു പൂർണ്ണരൂപം കേട്ട് കഴിഞ്ഞാലാണ് നിങ്ങൾ മനസ്സിലാകുക തൊപ്പി ഇതിൽ ഏത് രീതിയിലാണ് കുടുങ്ങിയിട്ടുള്ളത് എന്നുള്ളത്.
മുഹസിബ്, സുഹൈൽ, ജാബിർ എന്നിവരാണ്. ഈ മറ്റ് 5 പേർക്കെതിരെ പോലീസ് നിലവിൽ ഇവരെ പ്രതി ചേർത്തിട്ടില്ല. തൊപ്പി ഉൾപ്പെടെ നിഹാദ് ഉൾപ്പെടെയുള്ള 5 പേരെ പ്രതി ചേർത്തിട്ടില്ല. ഈ നിഹാദിന്റെ വീട്ടിൽ, തമ്മനത്തെ വീട്ടിൽ ഈ രാസലഹരി ഉപയോഗിച്ചത് പെൺകുട്ടികൾ ഉൾപ്പെടെ 3 യുവതികൾ ഉൾപ്പെടെയുള്ളവരായിരുന്നു അന്നത്തെ ദിവസം രാസലഹരി ഉപയോഗിച്ചതെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസിന്റെ പ്രത്യേക സംഘം തൊപ്പിയുടെ തമ്മനത്തെ വീട്ടിൽ റെയ്ഡ് നടത്തുകയും തുടർന്ന് ഈ രാസലഹരി അടക്കം കണ്ടെത്തുകയും ചെയ്തത്. MDMA ആണ് കണ്ടെത്തിയത്. അതിന് തൊട്ടു പിന്നാലെയാണ് 3 പേർക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. മറ്റ് 5 പേർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യും എന്നാണ് ഇവർ ഭയപ്പെടുന്നത്. ആ സാഹചര്യത്തിൽ കൂടിയാണ് നിഹാദ് ഉൾപ്പെടെയുള്ളവർ പോലീസിന് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത്. ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തനിക്ക് ഈ കേസുമായി ബന്ധമില്ല, താൻ നിരപരാധിയാണ് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇതിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത FIR-ൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നിഹാദിന്റെ ഡ്രൈവറാണ് ജാബിർ. ജാബിർ ഈ പ്രദേശത്തെ ഒരു പ്രധാനപ്പെട്ട രാസലഹരിയുടെ സപ്ലയർ ആണ് എന്നൊരു ഗൗരവതരമായ വിവരം കൂടി പോലീസ് പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് കഴിഞ്ഞ ദിവസം പാലാരിവട്ടം പോലീസ് ഈ NDPS act അനുസരിച്ച് കേസെടുത്തത്. ഈ നിയമത്തിന്റെ 22B വകുപ്പാണ് ചുമത്തിയത്. ഇത് ജാമ്യം ലഭിക്കാത്ത കുറ്റമാണ്, ഉടനടി അറസ്റ്റ് ചെയ്യേണ്ട കുറ്റം കൂടിയാണ്. 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റം കൂടിയാണ് ഈ 3 പ്രതികൾക്കെതിരെ ചുമത്തിയത്. നിഹാദിനെതിരെ ഉൾപ്പെടെ ഈ അടുത്ത ദിവസം തന്നെ പ്രതിയാക്കും എന്നൊരു അത്തരമൊരു നീക്കമാണ് പോലീസ് നടത്തുന്നത്. അതിന് തൊട്ടു പിന്നാലെയാണ് നിഹാദ്, തൊപ്പി എന്ന നിഹാദ് മുൻകൂർ ജാമ്യം തേടി എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയെ സമീപിച്ചതും. ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറയുന്നത് താൻ നിരപരാധിയാണ്, ഈ സംഭവവുമായി ബന്ധമില്ല എന്നടക്കമുള്ള കാര്യങ്ങളാണ് പറയുകയും ചെയ്തത്. എന്തായാലും മുൻകൂർ ജാമ്യാപേക്ഷ നാളെ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി പരിഗണിക്കും.
പക്ഷെ ഇതിൽ എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ള കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ജാബിർ എന്ന് പറയുന്ന തന്റെ ഡ്രൈവർ ഇതിന്റെ മെയിൻ കണ്ണിയും ഇതിന്റെ ഹെഡൊക്കെയായി പ്രവർത്തിക്കുന്ന ഒരാളാണെന്ന് തൊപ്പിക്ക് അറിയില്ല എന്നുള്ളൊരു കാര്യം കേൾക്കുമ്പോ തന്നെ അത് നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്തതാണ്, അല്ലെ? സുഹൃത്തുക്കൾ അങ്ങനെ പലതും ചെയ്യുന്നുണ്ടാവും, അത് എന്നെ ബാധിക്കുന്നതല്ല എന്ന് പറയുമ്പോഴും അദ്ദേഹത്തിന്റെ ഡ്രൈവറാണ്, ആ വീട്ടിലാണ് അദ്ദേഹം ഉണ്ടായിരുന്നത്, ആ വീട്ടിൽ നിന്നാണത് എടുക്കപ്പെട്ടിട്ടുള്ളത്. ഓക്കെ, ഇനി ചതിക്കാൻ വേണ്ടി ചെയ്തതാണെങ്കിൽ ഈ ജാബിർ എന്ന് പറയുന്ന വ്യക്തിക്ക് ഇതിനുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള ഒരു ഇത് ഉണ്ടാവാൻ പാടില്ലായിരുന്നു. പക്ഷെ അദ്ദേഹം കൃത്യമായിട്ട് എന്താക്കിയിട്ടുണ്ട്, ഇതിന്റെ മെയിൻ ഘടകമാണ് എന്നാണ് അറിയുന്നത്. ഇതൊന്നും തൊപ്പിക്ക് അറിയില്ലേ എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ ഒന്നൊന്നര ഒരു പണിയാണ് കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോ പ്രതി ചേർക്കപ്പെട്ടിട്ടില്ല, നാളെ അദ്ദേഹത്തിന് ജാമ്യം കിട്ടും, പുറത്തു വരും. എന്തായാലും ഒരു വീഡിയോ അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കാം. നിരപരാധി അല്ലെങ്കിൽ ആ നിരപരാധിത്വം തെളിയിക്കുക എന്നുള്ളത് നമ്മുടെയൊക്കെ എല്ലാവരെയും കടമയാണ്. നമ്മളിപ്പോ ഒരു കള്ളക്കേസിൽ കുടുങ്ങുകയാണെന്നുണ്ടെങ്കിൽ അത് കള്ളക്കേസാണെന്ന് ജനങ്ങൾ വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമാണ്. അപ്പോ നമ്മൾ എന്ത് ചെയ്യണം, വിത്ത് എവിഡൻസ് നമ്മൾ ജനങ്ങളെ അറിയിക്കണം. ജനങ്ങളെ അറിയിക്കുക എന്നുള്ള ഒരു കാര്യം വളരെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. നാളെ ഇദ്ദേഹത്തിനെ ഇതിൽ മോചിപ്പിക്കപ്പെട്ടു എന്ന് തന്നെ കരുതുക. നാളെ പറയാ ഈ കേസിൽ ഇന്ന ആള് കുടുങ്ങിയിട്ടുണ്ട്, അയാൾ ഇന്ന ആളാണെന്നേ പറയൂ. അതിന്റെ അപ്പുറത്തേക്ക് തൊപ്പി എന്നുള്ള ആള് ഗെയിം സ്ട്രീമർ ആണെന്നൊന്നും ആരും പറയില്ല. അല്ലെങ്കിലും ഗെയിം സ്ട്രീമർ ആണെന്ന് ആരാ പറയുന്നല്ലേ? ആരും പറയുന്നില്ല. അപ്പൊ തെറ്റായ ഇൻഫർമേഷൻസ് മെസ്സേജുകൾ കൊടുക്കുന്ന ഒരു യൂട്യൂബർ ആയിരുന്നു. ഇപ്പോ അദ്ദേഹത്തിന് ആര് ഫോളോ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല, ഞാനും ഇതുവരെ കണ്ടിട്ടില്ല. മുന്നേ കുറെ വിവാദങ്ങൾ ഉണ്ടായ സമയത്താണ് കണ്ടിരുന്നത്. മറ്റേ അവസാനം അയാളെ മുടി മുറിച്ചിട്ടൊരു വീഡിയോ ചെയ്തില്ലേ, അന്നാണ് പിന്നെയും കാണുന്നത്. അപ്പൊ തെറ്റുകാരനല്ലെങ്കിൽ ശിക്ഷിക്കപ്പെടാൻ പാടില്ല, തെറ്റുകാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. അത്ര എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ. വേറെ ഒന്നും ഞാൻ പറയുന്നില്ല. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെ Sandeep Edappal സൈനിങ് ഓഫ്.